ലൈംഗിക പീഡനക്കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ സമർപ്പിച്ച എഫ്ഐആറിലുള്ളത് അന്വേഷകർക്ക് ഇരയെക്കുറിച്ച് ഒരു തുമ്പുമില്ലെന്ന സൂചന. എഫ്ഐആറിന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. ഗർഭഛിദ്രത്തിന് രാഹുൽ നിർബന്ധിച്ചുവെന്നും 18 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ളയാളാണ് ഇരയായതെന്നും എഫ്ഐആറിൽ പറയുന്നു. തിരുവനന്തപുരം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് എഫ്ഐആർ സമർപ്പിച്ചത്. ഇരയുടെ കോളത്തിൽ ഒരാളുടെ സൂചന മാത്രമാണുള്ളത്. ഇവർക്ക് 18-നും 60-നും ഇടയിലാണ് പ്രായമെന്നുമാണ് വിശദീകരിക്കുന്നത്. അതായത് ആരാണ് ഇരയെന്ന് പോലും പോലീസിന് പിടികിട്ടിയില്ല. അത്തരമൊരു മൊഴി പരാതിക്കാർക്കും നൽകാനായിട്ടുമില്ല. എന്നാൽ കുറ്റകൃത്യം വിശദീകരിക്കുന്ന സ്ഥലത്ത് സ്ത്രീകളെ എന്ന് പറയുന്നുമുണ്ട്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി, മാനസികമായി പീഡിപ്പിച്ചു, സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ബിഎൻഎസിലെ 78(2), 351, പോലീസ് ആക്ടിലെ 120 എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. 11 പരാതികളാണ് രാഹുലിനെതിരെ ലഭിച്ചിട്ടുള്ളതെന്ന് പുറത്തുവന്ന രേഖകളിൽ വ്യക്തമാണ്. ഈ 11 പേരും പീഡനത്തിന് ഇരയായവർ അല്ല, മറിച്ച് മാധ്യമങ്ങളിലും മറ്റും വാർത്ത കണ്ട് പരാതി നൽകിയവരാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ബാലാവകാശ കമ്മീഷനിൽ നിന്നും അയച്ചു കിട്ടിയ 10 പരാതികളും ഉണ്ട്. ഇതിൽ ഗർഭഛിദ്രം നടന്നുവെന്ന് വിശദീകരിക്കുന്ന അഞ്ച് പരാതികൾ കിട്ടിയ സാഹചര്യത്തിലാണ് കേസെടുക്കൽ എന്നാണ് എഫ്ഐആർ വിശദീകരിക്കുന്നത്. പോലീസ് ആസ്ഥാനത്തെ എഡിജിപി എസ് ശ്രീജിത്ത് വഴി കൈമാറി കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ. ഓഗസ്റ്റ് 27-നാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. അതിനുശേഷം ഇരയെ ക്രൈംബ്രാഞ്ച് തിരിച്ചറിഞ്ഞോ എന്നതാണ് ഉയരുന്ന ചോദ്യം. അതേസമയം ലൈംഗിക പീഡന പരാതികളിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായെന്നാണ് അന്വേഷക സംഘത്തിന് ലഭിച്ച വിവരമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിലൊരാളെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയത് ബാംഗ്ലൂരുവിൽ വെച്ചാണ്. ഇത് സ്ഥിരീകരിക്കാൻ അന്വേഷണ സംഘം ബാംഗ്ലൂരുവിലേക്ക് തിരിക്കും. അന്വേഷണ സംഘം ഇതിനോടകം തന്നെ ഗർഭഛിദ്രം നടന്ന ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. ആദ്യ ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ ബന്ധപ്പെട്ടിരുന്നതായും വിവരമുണ്ട്. നേരിട്ടുള്ള പരാതി ഇല്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ പ്രത്യേകം കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയില്ലെന്നും സൂചനകൾ പുറത്തുവരുന്നു. എന്നാൽ ഒരു സൂചനകളും പോലീസിന് കിട്ടിയിട്ടില്ലെന്നതിന്റെ സൂചനയാണ് എഫ്ഐആറിലെ പ്രായം വിശദീകരിക്കലും അഡ്രസ്സ് നൽകലും. ഇത്തരമൊരു എഫ്ഐആർ കേരള പോലീസ് ചരിത്രത്തിൽ പോലും ഉണ്ടായിട്ടില്ലെന്ന് കരുതുന്നവരും ഉണ്ട്. അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടത്തിലും അനുയായികളും ശ്രമിക്കുന്നതായും അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചു. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പുറത്തുവന്ന ശബ്ദ സന്ദേശം അദ്ദേഹത്തിന്റേത് തന്നെയാണോ എന്ന് കണ്ടെത്താൻ ശാസ്ത്രീയ പരിശോധനയും നടത്തും. അപ്പോഴും ആ ഇരയെ കണ്ടെത്താനായില്ലെങ്കിൽ കേസെല്ലാം അപ്രസക്തമായി മാറും. ഈ യുവതിയുടെ ശബ്ദമാരെന്ന് മാങ്കൂട്ടത്തിൽ പറഞ്ഞാൽ മാത്രം പോലീസിന് മൊഴിയെടുക്കാൻ കഴിയുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്നും വിലയിരുത്തലുണ്ട്.
ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നതുൾപ്പെടെ ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ വിക്കിപീഡിയ പേജ് എഡിറ്റ് ചെയ്ത് അജ്ഞാതർ ചർച്ചകൾ പല വിധത്തിലാക്കിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചുള്ള മലയാള പ്രൊഫൈൽ പേജിലാണ് എഡിറ്റ് ചെയ്തത്. പിന്നീട് ഇത് തിരുത്തി പഴയപടിയാക്കിയിട്ടുമുണ്ട്. പദവിയുടെ താഴെ മുൻഗാമി എന്ന സ്ഥലത്ത് ഷാഫി പറമ്പിലിന്റെ പേരുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം കലക്കി നിയമസഭാംഗം മുൻഗാമി ഷാഫി പറമ്പിൽ വലിയ കോഴി എന്നിങ്ങനെയാണ് പേജ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റ് വിവരങ്ങൾ മുൻപുള്ളതുപോലെ തന്നെയാണ്. ആർക്കും എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന സ്വതന്ത്ര പ്ലാറ്റ്ഫോമാണ് വിക്കിപീഡിയ. രജിസ്റ്റർ ചെയ്തവർക്കും അല്ലാത്തവർക്കും ഉള്ളടക്കം എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ചില ഉള്ളടക്കങ്ങൾ എഡിറ്റ് ചെയ്യാൻ പ്രത്യേക അനുമതി ആവശ്യമുണ്ട്. യുവതിയെ ഗർഭിണിയാക്കിയ ശേഷം നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്യിപ്പിച്ചുവെന്ന ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേജിൽ വരുത്തിയ മാറ്റത്തിന് ആധാരം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.